അയ്യോ, വൃത്തം വരയ്ക്കണം. വൃത്തം വരച്ചാലല്ലേ പൊളി. നമ്മൾ സെക്സ് ചെയ്യുമ്പം അവിടെ വൃത്തം വരയ്ക്കണം. പെണ്ണുങ്ങൾ അങ്ങോട്ട്, അത് നല്ല ഇൻട്രസ്റ്റാണ് ആണുങ്ങൾക്ക്. ആണുങ്ങൾ മാത്രം വൃത്തം വരച്ചാൽ മതിയോ? ആണുങ്ങൾ മാത്രം A A B C D എന്ന് വൃത്തം മാത്രം വരച്ചാൽ മതിയോ? നമ്മളും വരയ്ക്കണം. നമ്മൾക്ക് കിട്ടുന്ന സുഖം അവരറിയണ്ടേ? നമ്മളെന്താക്കുക, നമ്മൾ നല്ല രീതിക്ക് അങ്ങോട്ട് വൃത്തം വരച്ചു കൊടുക്കണം. ടീച്ചർ ക്ലാസ് തുടങ്ങി, കുട്ടികളാരും ഇല്ല ഇവിടെയും. ആ നമ്മളെല്ലാവരും. അപ്പൊ ചേച്ചിക്ക് വൃത്തം വരയ്ക്കാൻ അറിയില്ല? ഇതുവരെയായിട്ട് വൃത്തം വരച്ചിട്ടില്ലേ? ആ അതൊന്ന് വരച്ചു നോക്ക്, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന്. ആണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. വൃത്തം വരയ്ക്കണം. വൃത്തം പതുക്കെ പതുക്കെ ആദ്യം നമ്മൾ റൗണ്ടിൽ വൃത്തം വരയ്ക്കുക. ആദ്യം നമ്മൾ റൗണ്ടിൽ ഇങ്ങനെ വൃത്തം വരയ്ക്കുക, നാക്കിൻ്റെ തുമ്പും കൊണ്ട്. നന്നായിട്ട് വൃത്തം വരച്ചിട്ട് നമ്മൾ അത് കിലിപിലി പിലി പിലി എന്ന് കാണിക്കാം. അങ്ങനെയല്ല, കിലിപിലി കിലിപിലി പിലി പിലി എന്ന് കാണിക്കുക. എന്നിട്ട് എന്താക്കുക, നമ്മൾ ഇവർ എലിസൈഡ് ഉണ്ട്, പണ്ണ എന്താ പണ്ണയോ പിന്നെയോ ഈ ഭാഗത്തിന് എന്താ പറയുക, മടലെന്നോ? ഇതിനെന്താ പറയുക, വണ്ണയോ? എടാ കൺ എന്താ ഇതിനാ പറയുക? എടാ ഈ സൈഡിന് പള്ള. ഓക്കെ, പള്ള പള്ളാന്നല്ലേ പറയാ, അല്ലേ? പള്ളാന്നല്ലേ പറയാ? ഏ അല്ലേ? പള്ളാന്നല്ലേ ഗുയ്സ് പറയാ? ആ പള്ളേ പള്ളേ കൂടെ എന്ത് ചെയ്യണം, നമ്മൾ താഴേന്ന് മേളോട്ട് പള്ളേന്ന് കശത്തിലേക്ക് പോണം. ഊഹ്, എൻ്റെ ദൈവമേ, അവന്മാർ പൊളയും. എന്തെങ്കിലും ആകട്ടെ. അതെ, നമ്മൾ ഈ അരക്കെട്ടിൽ നിന്ന്, നമ്മൾ അരക്കെട്ടിൽ നിന്നിട്ടുണ്ടല്ലോ, ബട്ടർ മൂടാവുമ്പോൾ ചേച്ചിക്ക് തരണം കേട്ടോ. ഓക്കെ, എന്തായാലും ചേച്ചിക്കൊരു ആ മൂഡ് ചേച്ചിക്ക് ഒരു ഓക്കെ. അയ്യോ, ഇവിടെ ഇരിക്കട്ടെ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കട്ടെ. മൂടാവുമ്പോൾ തരണേ. Okay, continue. എനിക്ക് ആ ഗിഫ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് കേക്ക് ഗുയ്സ് കേൾക്കുക. എന്നിട്ട് നമ്മളെ പള്ളേന്നുണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, നമ്മൾ താഴേന്ന് മേളോട്ട് പോയിട്ട് നേരെ പോകണം. എന്നിട്ട് അവിടെ കുറച്ച് നേരം നന്നായിട്ട് കളം വരയ്ക്കണം. അവിടെ എവിടെ എവിടെ മേളിൽ നിന്ന് താഴോട്ട് എവിടെ ചെന്ന് അവസാനിക്കും? ഇവിടെ ചെന്ന് അവസാനിക്കും. ബുക്കും പേനയും എടുക്കട്ടെ, മറന്നുപോയല്ലോ. എടുത്ത് എടുത്തു വെച്ചോ. നമ്മൾ പള്ളയിൽ നിന്ന് എവിടെ എത്തണം? എവിടെ എത്തണം? ഇവിടെ. എന്നിട്ട് അവിടെ കുറേ നേരം കളം വരയ്ക്കണം. ഓഫ്, അങ്ങനെ ചെയ്താണ്ടല്ലോ ആണുങ്ങൾ പിന്നെ വിട്ടുപോവില്ല. അങ്ങനെ ചെയ്യണം. ആ അവിടെയില്ല കഷം എന്നൊക്കെ പറയണത് വേറെ ലെവലല്ല മോനെ. അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അറിയണം. നാണക്കൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള സ്ഥലമാണത്. പക്ഷെ വൃത്തി വേണം കേട്ടോ, ഒരു ബാഡ് സ്മെല്ല് പാടില്ല.
ഉം. അവിടെ കുറേ നേരം കളം വരച്ചിട്ട് നേരെ നമ്മളെന്താണ് ഇത് ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വട്ടം വരയ്ക്കുക, നന്നായിട്ട് വട്ടം വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് താഴോട്ടും മേളിലോട്ടും. എനിക്കിഷ്ടമല്ല അവിടെ, അച്ഛേ അങ്ങനെയൊക്കെ ചെയ്യണം. ഓക്കെ, അത് നിങ്ങൾക്ക് അതിൻ്റെ സുഖം അറിയില്ല കേട്ടോ. കേല്ലേ, അവിടെയൊക്കെ ചെയ്യണം. അല്ലാണ്ട് താഴെ പോയിട്ട് എന്താണ് കാര്യം? താഴെ ഒരുപാട് വട്ടം ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പക്ഷെ നമുക്ക് വെള്ളപ്പെടും ഇഷ്ടമില്ല. ആണുങ്ങൾക്ക് ശരിക്കും ഒരു ഇഷ്ടവും ഇൻട്രസ്റ്റ് ഒക്കെ വരണമെങ്കിൽ താഴെയല്ല. ആണോ ഗുയിസ്? താഴെയല്ല, താഴേക്കാളും താഴെ നമ്മൾ പോയ ഒരു സുഖം ഉണ്ടാവും, അത് വേറൊരു സുഖം. പക്ഷെ അതുക്കും മേലൊരു സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാണിനെ ഒന്നും കളയാൻ കളയാൻ പാടില്ല. ഒന്നും കളയാണ്ട് തലയിൽ നിന്ന് തുടങ്ങി ബാക്കിലോട്ട് തിരിച്ച് ബാക്ക് തിരിച്ച് കിടത്തി കഴുത്തിൻ്റെ ബാക്ക്, ചെവി, ചുണ്ട്, കഴുത്ത്, പിന്നെ കൈയുടെ ഇടുക്കുകൾ അവിടെ ഇവിടെ, പിന്നെ മുന്നോട്ട് മുന്നേ ഫ്രണ്ട് തിരിച്ച് കിടത്തുക, ഫ്രണ്ട് തിരിച്ച് കിടത്തുക. ഞാൻ അങ്ങനെയൊക്കെ കിടത്തി പൊക്കിള്, അര സൈഡ്, പിന്നെ ബാക്ക് തിരിക്കുക, അതിൻ്റെ ബാക്ക്, കുണ്ടി, അവിടെ ഇവിടെ ഇവിടെയൊക്കെ നമ്മൾ എല്ലാം ചെയ്ത് ലാസ്റ്റ് തന്നെ താഴേക്ക്. അപ്പോഴേക്കും അവൻ എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞ് കരയും. എൻ്റെ അമ്മേ. എന്നിട്ട് എന്നിട്ട് എന്താക്കുക? എന്നിട്ട് ഞാൻ അവൻ എന്ത് ചെയ്തെന്നറിയോ? കുറേ നേരം അവിടെ വൃത്തം വരച്ചു കൊടുത്തു ചേച്ചി. ഞാൻ അവനവിടെ കുറേ നേരം വൃത്തം വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താക്കി, പതുക്കെ പിടിച്ച് നുള്ളി. ഈ ആണക്ക് പിടിക്ക പിടിച്ച് നുള്ളണത് ഭയങ്കര ഇഷ്ടമാണ്, വേദനിപ്പിക്കണത്. സത്യമാണ് ചേച്ചി. നമ്മളെന്താക്കുക, പതുക്കെ പിച്ചുക. പതുക്കെ പിച്ചിട്ട് നമ്മളെന്താക്കണമെന്നറിയോ? നമ്മൾ അവന്മാരെ, ഞാൻ അവനെന്താക്കി, ഞാൻ നേരെ അവൻ്റെ താഴെ വന്നു. താഴെ മീൻസ് പൊക്കിളിൻ്റെ അടുത്ത്. പൊക്കിളയിൽ ഇങ്ങനെ വെറുതിട്ട് അവിടെ ഒരു വൃത്തം വരച്ചു. അവിടെ പിന്നെ വൃത്തം വരച്ച പിന്നെ അങ്ങനെ പറയാനില്ലല്ലോ. അവന്മാർ പൊളയും. നന്നായിട്ട് പൊളയുന്ന സ്ഥലമാണത് ആണുങ്ങൾക്ക്, താഴെ ആ പൊക്കിള്. അവിടെ നിന്ന് ഇങ്ങനെ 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 കിക്കിളിയാകും, നിന്നെ കിക്കിളിയാക്കും. ഇല്ല മോളെ, അങ്ങ് എറിയ മോളെ, കാണട്ടെ ഞാൻ, ചേച്ചി ഒന്ന് സൂയിക്കട്ടെ. അയ്യോ എന്റെ ബട്ടറു, ആഹാ ആഹാ, ഒന്നും കൂടെ ഒന്നും കൂടെ. ആഹാ, നല്ല രസല്ലേ? പക്ഷെ ഇന്ന് ഉച്ചക്കത്തെയായിരുന്നു പൊളി. ആഹാ, അയ്യോ ആ പൂച്ച എന്നെ മൊത്തത്തിൽ അങ്ങ് കുളിര് കയറിയിട്ട് വയ്യ ചേച്ചി. എൻ്റെ അമ്മാളൊന്നും കൂടെ വേണം, ശരിക്കും സൂചിച്ചില്ല. ഇന്ന് അച്ചായം തന്നു, ഒന്നും കൂടി ഇട്ടേച്ചു. നല്ല മൂടില്ല ആ പൂച്ച, ഒന്നും കൂടെ. ഉം ഈ ആൾക്കാർ വിചാരിക്കും. ഇടുകുട്ടി ചേച്ചി ഒന്ന് നോക്കട്ടെ. ചാ മാണി ചാണക്ക, ഞാൻ ഇപ്പോൾ സൂയിക്കാൻ പോവാ, കണ്ടോ? ഏ പൂച്ച ഇല്ലേ? ഉം.
എനിക്ക് ചിരി വരുന്നു. ആഹാ, നല്ല രസമല്ലേ? അയ്യോ അയ്യോ, നല്ല രസമുണ്ടല്ലേ? നമുക്കിനി ഗെയിം കളിക്കും ഇത് കിട്ടാം. പക്ഷെ ഇന്ന് രാവിലെ അച്ചായ നന്ന് പൊളിച്ച്. അത് നല്ലൊരു ചാണക്യ ചാണക്യന് നാണമായി. അതെ, ഇന്ന് അച്ചായ നന്ന് നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ഓഹോ. ചിയർ ഇന്ന് കളിക്ക് ഇല്ല ചേച്ചി, you very funny. സത്യം, ഞാൻ ഭയങ്കര ഫണ്ണിയാ. നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളെ സന്തോഷിപ്പിക്കുക. നിങ്ങൾ ചിരിക്കുന്നുണ്ടോ, നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ, അതാണ് ബി ചേച്ചിയുടെ പവർ. നിങ്ങൾ ഹാപ്പി ആവുക. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ടയർഡായിട്ട് വരുന്നതല്ലേ, ആ ടയേർഡിൻ്റെ പുറത്ത് ബി ചേച്ചി ലൈവിൽ വന്നിട്ട് കുറച്ച് സെക്സും കുറച്ച് എൻ്റർടൈൻമെൻറ്റും കുറച്ച് ചിരിയും കുറച്ച് ഇങ്ങനെ കുറേ സംസാരമൊക്കെ കേട്ടിരിക്കുക. മനസ്സിലായി? നിങ്ങളെ ചിരിപ്പിക്കുന്നതാണ് എൻ്റെ വിജയം. ഓക്കെ, അതൊരു പ്രത്യേക കഴിവാണ്. നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിൽ കുറേ വ്യൂവേഴ്സിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമാണ്. അതിന് ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. ചിരിക്കുന്നുണ്ടെങ്കിൽ, അവരവിടെ ഇരുത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അത് ദൈവം തമ്പുരാൻ തന്ന ഒരു കഴിവാണ് എനിക്ക്. ഓക്കെ, ചില ആൾക്കാർക്കല്ലേ ഞാൻ ഒരു സുഖം. സ്കൂൾ ടീച്ചർ biji Chanakya എൻ്റെ ക്ലാസ്സിൽ പങ്ക് കയറുന്ന നാളെ കല്യാണം കഴിക്കാൻ തോന്നുന്നു. പക്ഷെ എല്ലാവർക്കും ഇപ്പം എല്ലാം അറിയാം കേട്ടോ. എൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷം ഇപ്പൊ കല്യാണം കഴിക്കുമ്പോൾ തന്നെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ നന്നായിട്ട് സൂചിപ്പിക്കുന്നവരെ വേണം കല്യാണം കഴിക്കാൻ. കല്യാണം കഴിക്കുമ്പോൾ നല്ല കട്ടിമീശ ഉള്ളവരെ കല്യാണം കഴിക്കണേ. നല്ല അടിപൊളി ചെക്കനായിരിക്കും കേട്ടോ. നല്ല മീശയൊക്കെ ഉള്ളവനായിരിക്കണം. മീശ അത്ര കഴിക്കരുത്, കൊള്ളത്തില്ല. ഈ ജാസ്മിൻ ആണെങ്കിലും, ഓ ജാസ്മിൻ പിന്നെ പൊള്ളിയല്ലേ. ജാസ്മിൻ എവിടെ ഉണ്ടായിരുന്നോ ചേച്ചി? ഇവർ നല്ല കട്ടിമീശയും ഉള്ള ചെക്കനെ കെട്ടണം, പൊളിക്കും. ഇത് കാണുമ്പോൾ അങ്ങോട്ട് വരാൻ തോന്നുന്നു. എന്ത് ചാണക്യ ഒരു വട്ടം വന്നത് മറന്നുപോയാ. ഞാനും കുറച്ചൊക്കെ പഠിച്ചു. ആണോ? എൻ്റെ ലൈവിലല്ലേ? എടാ, പെണ്ണുങ്ങളെ ആണുങ്ങൾ പെണ്ണുങ്ങൾ കുറേ ശ്രദ്ധിക്കാനുണ്ട്. പെണ്ണുങ്ങളെ ശരിക്കും സൂചിപ്പിക്കണം, ഓക്കെ, എങ്കിലേ അവർക്ക് തൃപ്തി വരുള്ളൂ. പക്ഷെ അവിടെ ഇവിടെ നമ്മൾ കാര്യം എനിക്കിഷ്ടമല്ല ഒന്നും. ഞാൻ പിന്നെ അവനടുത്ത് പള്ളയെ കളയും. ഞാൻ പിന്നെ അവൻ അവനായിട്ട് മിണ്ടു കൂട്ടില്ല. എനിക്കിഷ്ടമല്ല അങ്ങനെയുള്ള ആണുങ്ങളെ. എനിക്കിങ്ങനെ പതുക്കെ ഇങ്ങനെ കിടന്ന് ആസ്വദിക്കണം. ഓഫ്, തിരിച്ചെനിക്ക് അങ്ങോട്ടും ഇങ്ങനെ. ഹായ് ചേട്ടാ, hi hi baby. Morning duty ഇങ്ങനെ ഉണ്ട്, നാളെ വരാം. പോവാ ഞാനോ?
അന്ന് ചെയ്തിട്ട് എന്റെ പൊന്നിന്റെ കാലിന്റെ വിരൽ വരെ ഒടിഞ്ഞു. ചേച്ചി വേറെ മൂടില്ല. അല്ലില്ല, എനിക്ക് മൂടൊക്കെ ഒന്നെങ്ങനെയാ ചേച്ചി എങ്ങനെ പറയുന്നത്? അറുപത്തൊമ്പത് പോയടക്കം. എനിക്ക് നിന്റെ ചുണ്ടിലാണ് ഇഷ്ടം. എന്റെ ചുണ്ടോ? എന്താ എന്റെ ചുണ്ടിൽ ചുണ്ടിൽ ഇത്ര മാത്രം വികാരം ഇരിക്കുന്നു? ചുണ്ടിലൊന്നും ഒരു വികാരമില്ല മോനെ. ഉം ഉം. ചുണ്ടിൽ വികാരമുണ്ട്. അത് ചുണ്ടിങ്ങനെ കടിക്കും മുറിഞ്ഞുമ്പോഴൊന്നും അല്ല. എന്ത് ചെയ്യുമ്പോഴാ ചുണ്ടിൽ വികാരം വരിക? ആരെങ്കിലും അറിയോ? വൺ മിനിറ്റ് ചോദിച്ചോട്ടെ. എടാ, ചുണ്ട് വെറുതെ കടിച്ചിട്ട് പിടിച്ചിട്ടൊന്നും കാര്യമില്ല, അതിലൊരു വികാരം വരില്ല. ചുണ്ടിൽ ഒന്ന് ചെയ്യണം, എങ്കിൽ മാത്രമേ വികാരം വരൂ. എന്ത് വേണം? എന്തായിരിക്കും? നിങ്ങൾ പറ. ഉം. ചുണ്ടില് വികാരം കൂടുന്നത് എന്ത് ചെയ്താലാണ്? പറയണം. എന്ത് ചെയ്താലാണ് നമുക്ക് ചുണ്ടിനകത്ത് വികാരം വരുന്നത്? ഉമ്മ വയ്ക്കുമ്പോഴാണോ? എങ്ങനെയാണ്? നിങ്ങൾ പറ. ഞാൻ എസ് എൻ എസ് എന്ന് തന്നെ പറയും. ഹായ് biji, അറിയില്ല. ലിപ് ലോക്ക്, ലിപ് ലോക്ക് എന്നൊന്നും മലയാളത്തിൽ പറയണം. ഓക്കെ, എന്ത് ചെയ്താലാണ് എന്ത് ചെയ്താലാണ് പെണ്ണുങ്ങൾക്ക് മൂഡ് വരിക? അത് ചുണ്ടിനകത്ത്. ചുണ്ടിനകത്ത് അഞ്ച് രീതിയിൽ ചെയ്യാൻ പറ്റും. അഞ്ച് രീതി. ആ അഞ്ച് രീതി നിങ്ങൾ പറയണം. അതെല്ലാം നിങ്ങളെല്ലാവരും ഞാൻ ബ്ലോക്ക് അടിക്കും. ഓക്കെ, ഞാൻ പോട്ടെ. അയ്യോ മൂടായോ ചേച്ചി? ഇപ്പൊ പോവല്ലേ? തലോടുമ്പോൾ, ചുണ്ടിൽ തലോടുമ്പോൾ മൂടാവണം എങ്ങനെയപ്പാ? ചുണ്ടിങ്ങനെ ഇങ്ങനെ തലോടി മൂടാവോ? ഒരിക്കലും മൂടാവില്ല കേട്ടാ. യെസ്, മൂന്ന് മിനിറ്റ് നിർത്താതെ ചെയ്യുന്ന നോക്ക്, അപ്പൊ അറിയാം. അങ്ങനെയൊക്കെ ഉണ്ടോ? അയ്യോ, എനിക്കൊന്നും അത്ര പിടിച്ചിക്കാൻ പറ്റൂല. ഊമ്പൊമ്പോ എന്ത് ഊമ്പമ്പോ? നാട്ടുമി, എനിക്ക് വത്സനെ കുറിച്ച് അറിയത്തില്ല. ഓക്കെ, എന്റെ നാട്ടുകാരനല്ല വത്സൻ. ഓക്കെ.